ഹായ് ഓൾ. നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി നമ്മുടെ കഴുത്തിൻ്റെ മുൻഭാഗത്ത് കാണപ്പെടുന്ന ഒരു ബട്ടർഫ്ലൈ ഷേപ്പ്ഡ് ആയിട്ടുള്ള ഇരുപത് മുതൽ നാൽപ്പത് ഗ്രാം തൂക്കം വരുന്ന ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥി നമ്മുടെ ശരീരത്തിൽ പതിനേഴോളം ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണപ്പെടുന്ന ചില അസുഖങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അസുഖങ്ങളെ പ്രധാനമായിട്ട് അഞ്ചെണ്ണമാണുള്ളത്. ഒന്ന്, ഹൈപ്പോ തൈറോയിഡിസം. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോയ്ഡ് ഹോർമോൺസ് രക്തത്തിൽ കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. അതിൻ്റെ ഭാഗമായിട്ട് പല രോഗികൾക്കും പല ലക്ഷണങ്ങളും കാണാറുണ്ട്. രണ്ടാമത്, തൈറോയ്ഡ് ഹോർമോൺസ് രക്തത്തിൽ കൂടിക്കിടക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. മൂന്നാമത്, തൈറോയ്ഡ് ഗ്രന്ഥിക്ക് നീർക്കെട്ട് വരാം. അതിൻ്റെ ഭാഗമായിട്ട് പനി ബുദ്ധിമുട്ടുകളൊക്കെ പേഷ്യൻസിൽ കാണാറുണ്ട്. നാലാമതായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥി മുഴകൾ, തൈറോയിഡിൽ വീക്കം പോലെ മുഴകൾ, കല്ലിപ്പ് പോലുള്ള മുഴകളൊക്കെ കാണാറുണ്ട്. അഞ്ചാമതായിട്ട് തൈറോയിഡ് ഗ്രന്ഥിയെ ക്യാൻസർ വരെ ബാധിക്കാറുണ്ട്. ഇതാണ് കൂടിയ അവസ്ഥ. അപ്പോൾ എല്ലാ തൈറോയിഡ് രോഗങ്ങളും നമ്മൾ വളരെ ലാഘവത്തോടു കൂടെ തള്ളിക്കളയാൻ പാടില്ല എന്നുള്ളതാണ്. ഏതൊരു തൈറോയിഡ് രോഗത്തെയും നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കുകയും ബുദ്ധിമുട്ടില്ലാത്ത ഒരു തൈറോയിഡ് രോഗമാണ് നമുക്കുള്ളത് എന്നും അതിന് അനുയോജ്യമായ ചികിത്സയും നമ്മൾ തേടേണ്ടതുണ്ട്. തൈറോയിഡ് ഗ്രന്ഥിക്ക് മുകളിൽ പറഞ്ഞ അസുഖങ്ങൾ വരുന്നതിൻ്റെ കാരണങ്ങൾ: ഒന്ന്, പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ അയോഡിൻ കഴിക്കുന്നതിൻ്റെ അംശം കുറയുക എന്നുള്ളതാണ്. അയോഡിൻ എന്ന് പറയുന്ന പദാർത്ഥത്തിൽ നിന്നാണ് തൈറോയിഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടാമത്, കുടുംബപരമായിട്ട് ഫാമിലി ഹിസ്റ്ററി നമുക്ക് തൈറോയിഡ് അച്ഛനോ അമ്മക്കോ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമത്, ഇന്ന് സാധാരണക്കാരിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന സ്ട്രെസ്സ്, മാനസികമായ പിരിമുറുക്കം ഈ ഗ്രന്ഥിയെ നന്നായിട്ട് ബാധിക്കാറുണ്ട്. തൈറോയിഡ് രോഗങ്ങളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും അമിതമായ ക്ഷീണം തൈറോയിഡ് രോഗികളിൽ കാണപ്പെടാറുണ്ട്. രണ്ടാമത്, ഉറക്കം തൂങ്ങിയ ഒരവസ്ഥ. മൂന്നാമത്, മടി, അതുപോലെ തന്നെ ഒന്നും ചെയ്യാൻ താല്പര്യം തോന്നാത്ത ഒരവസ്ഥ, എപ്പോഴും കിടക്കണം കിടക്കണം എന്നുള്ള ഒരു തോന്നൽ. നാലാമത്, ശരീരഭാരം വളരെ പെട്ടെന്ന് പെട്ടെന്ന് കൂടുക അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് കുറയുക. ഇത് രണ്ടും തൈറോയിഡിൻ്റെ രോഗാവസ്ഥ തന്നെയാണ്. അഞ്ചാമത്, സ്ത്രീകളിൽ ആർത്തവ താളം തെറ്റിയ അവസ്ഥ, അഥവാ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ആർത്തവമാവുക, അതല്ലെങ്കിൽ തീരെ ആർത്തവമാവാത്ത അവസ്ഥ. ഇത് രണ്ടും തൈറോയിഡ് രോഗികളിൽ കാണപ്പെടാറുണ്ട്. ആറാമത്, സന്ധിവേദന, ജോയിൻറ്റുകൾക്ക് വേദന, മസിലുകൾക്ക് കടച്ചിൽ, അതുപോലെ തന്നെ ഉയർന്ന കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ രക്തത്തിൽ തൈറോയിഡ് രോഗികൾക്ക് കൂടി കാണാറുണ്ട്. ഇവയൊക്കെയാണ് നമ്മൾ തൈറോയിഡ് രോഗികളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവർ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യണം. തൈറോയിഡ് രോഗങ്ങളെ നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മളെല്ലാവരും വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ടി എസ് എച്ച് ടെസ്റ്റ് തന്നെയാണ്.
ടി എസ് എച്ച്, അതുപോലെ തന്നെ ടി ത്രീ, ടി ഫോർ ഇവ രക്തത്തിൽ നോക്കും. ഇതാണ് പ്രാഥമികമായിട്ട് ചെയ്യുന്ന ടെസ്റ്റ്. രണ്ടാമത് നമ്മൾ തൈറോയിഡ് ഗ്രന്ഥിയുടെ സ്കാനിങ് എടുക്കാറുണ്ട്, യു എസ് ജി സ്കാനിങ് എടുക്കാറുണ്ട്. മൂന്നാമത് തൈറോയിഡ് ഗ്രന്ഥിയിൽ വല്ല മുഴകളുണ്ടെങ്കിൽ ആ മുഴ ക്യാൻസറസ് മുഴയാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ biopsy phi F N A C test നടത്താറുണ്ട്. ഇനി നമുക്ക് തൈറോയിഡിൻ്റെ ചികിത്സ എന്തൊക്കെയാണെന്ന് നോക്കാം. തൈറോയിഡ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ തുടക്കത്തിലെ നമ്മൾ ഹോമിയോപ്പതി ചികിത്സ എടുക്കുകയാണ് എങ്കിൽ നമുക്ക് ഇതിനെ കുറച്ച് കാലത്തെ ചികിത്സ കൊണ്ട് പൂർണ്ണമായിട്ടും നിങ്ങളുടെ തൈറോയിഡിനെ നേരത്തെ പ്രവർത്തിച്ചിരുന്ന, നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന തൈറോയിഡ് ഗ്രന്ഥി പോലെ തന്നെ ആക്കിയെടുക്കാനും നമുക്ക് ജീവിതകാലം മുഴുവനും തൈറോയിഡിന് മരുന്നെടുക്കുന്ന ഒരവസ്ഥ അത് മാറ്റിയെടുക്കാനും ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് സാധിക്കും.